നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അന്വേഷണ മികവിൽ പേരുകേട്ട ഒരു പോലീസ് സേനയാണ് കേരളത്തിൻ്റേത്. എന്നാൽ ആ പോലീസ് സേനയ്ക്കുള്ളിലുള്ള ക്രിമിനലുകൾ ആ സേനയുടെ സൽപ്പേര് തന്നെ പലപ്പോഴും കളങ്കപ്പെടുത്തുന്നു. നമുക്കറിയാം, സമീപഭാവിയിൽ തന്നെ എത്രയോ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നിരന്തരമായ നടപടികളുണ്ടായി. രണ്ടിലധികം ബലാത്സംഗ കേസുകളിൽ പ്രതിയായ പോലീസ് ഉദ്യോഗസ്ഥരെ ഒരു ഘട്ടം വരെ സംരക്ഷിച്ചു. പിന്നീട് ഹൈക്കോടതികൾ കണ്ണുരുട്ടിയപ്പോൾ സർക്കാരിന് നടപടിയെടുക്കാതെ തരമില്ലെന്നായി. ഇപ്പോൾ ഇതാ കേരള പോലീസിന് സംഭവിച്ച ഒരു അബദ്ധത്തിന്റെ കഥയാണ് പറയുന്നത്. സംഭവം മലപ്പുറത്താണ്. ഭാര്യ നൽകിയ പരാതിയിന്മേൽ ഒരു അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യാനെത്തിയതാണ് പോലീസ്. സംഭവം നടക്കുന്നത് മെയ് മാസം ഇരുപതിനാണ്. മലപ്പുറം വടക്കേപ്പുറത്ത് അബൂബക്കറിനെതിരെ ഭാര്യ ഒരു പരാതി നൽകുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ പരാതി നൽകുന്നത്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ടാണ് ഭാര്യ അബൂബക്കറിനെതിരെ പരാതി നൽകുന്നത്. ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇയാളെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ ഉത്തരവുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മെയ് മാസം ഇരുപതാം തീയതി പോലീസ് സ്ഥലത്തെത്തുന്നത്. വടക്കേപ്പുറത്ത് അബൂബക്കറിന് പകരം ആലുങ്കൽ അബൂബക്കറിനെ തേടിയാണ് പോലീസ് എത്തിയത്. അബൂബക്കറാണോ എന്ന് അബൂബക്കറിനോട് ചോദിച്ചു. അതേ എന്ന് മറുപടി പറഞ്ഞു. താങ്കളുടെ ഭാര്യ താങ്കൾക്കെതിരെ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മുൻപ് സ്വർണവുമായി ബന്ധപ്പെട്ട് ആലുങ്കൽ അബൂബക്കറിനെതിരെ ഭാര്യ ഒരു പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള സത്യം അബൂബക്കർ തുറന്നു പറഞ്ഞു. എനിക്കെതിരെ നേരത്തെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ശരി, അത്രയും മതി കേരള പോലീസിന്. ആലുങ്കൽ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യുന്നു, മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു. ഒന്നുകിൽ നാല് ലക്ഷം രൂപ പിഴ, അല്ലെങ്കിൽ ആറുമാസം തടവ്, ഇതാണ് ശിക്ഷ. കയ്യിൽ പിഴയടയ്ക്കാൻ തുകയില്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായും ആലുങ്കൽ അബൂബക്കറിനെ ജയിലിലാക്കി. നാല് ദിവസം കഴിയുമ്പോഴാണ് ബന്ധുക്കൾക്ക് കാര്യങ്ങൾ കാര്യത്തിൻ്റെ ഗൗരവം പിടികിട്ടുന്നത്. ആളുമാറിയാണ് ആലുങ്കൽ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. വടക്കേപ്പുറത്ത് അബൂബക്കറിനെ ആയിരുന്നു അറസ്റ്റ് ചെയ്യേണ്ടത്. എന്നാൽ പോലീസിന് ഈ രണ്ടാളുകൾ തമ്മിൽ തെറ്റിദ്ധാരണയുണ്ടായി. ആ തെറ്റിദ്ധാരണയുടെ പേരിലാണ് ആലുങ്കൽ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ കൃത്യവിലോപത്തിൽ ഇരയായത് ഒരു പാവപ്പെട്ട മനുഷ്യൻ. അയാൾ നാല് ദിവസമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്. ആ നാല് ദിവസം ജയിലിൽ കിടന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് സമൂഹത്തിലുണ്ടായ മാനഹാനി, മനോവിഷമം, ഇതിനൊക്കെ ആരാണ് പരിഹാരം നൽകേണ്ടത്? പോലീസിന് സാങ്കേതിക പിഴവാണെന്ന് പറഞ്ഞ് ഒഴിയാം. പോലീസ് പറയുന്നത് തന്നെയാണ്. ഈ രണ്ടാളുകളുടെയും പിതാവിൻ്റെ പേര് മുഹമ്മദ് എന്നായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തെറ്റിയത്. വടക്കേപ്പുറത്ത് ആ വടക്കേപ്പുറത്ത് അബൂബക്കറിനെയും ആലുങ്കൽ അബൂബക്കറിനെയും ഞങ്ങൾക്ക് പരസ്പരം തെറ്റിപ്പോയത് ഈ പിതാവിൻ്റെ പേരൊന്നായതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ സാങ്കേതികത്വം പറഞ്ഞ് ഒഴിയുമ്പോഴും പോലീസിന് ഇതിലുണ്ടായ വീഴ്ചയ്ക്ക് ഒരു മറുപടിയാകുമോ? വീഴ്ചയ്ക്ക് ഒരു പരിഹാരമാകുമോ? ഈ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകണ്ടേ?
ഇവിടെ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വീഴ്ചകൾ നിരന്തരമായി ഉണ്ടാകുന്നത്. ഒരു സാധാരണക്കാരൻ ചെയ്യാത്ത കുറ്റത്തിന് നാല് ദിവസം ജയിലിൽ കഴിയുക, അതും പോലീസിൻ്റെ നോട്ടപ്പിശകിൻ്റെ മാത്രം കാരണത്താൽ. അപ്പോൾ ഈ നോട്ടപ്പിശക് വരുത്തിയ ഉദ്യോഗസ്ഥനെതിരെ മാതൃകാപരമായ നടപടി ഉണ്ടാകണം. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഹൈക്കോടതിയിൽ നിന്നും അതിരൂക്ഷമായ വിമർശനമാണ് കേരള പോലീസിന് ഉണ്ടായിരിക്കുന്നത്. അതായത് ആലത്തൂരിലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ഒരു അഭിഭാഷകനോട് മോശമായി പെരുമാറി എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അഭിഭാഷകനോട് സ്റ്റേഷനുള്ളിൽ വെച്ച് അതിരൂക്ഷമായി കയർക്കുന്നതും അഭിഭാഷകനോട് മോശമായി സംസാരിക്കുന്നതുമൊക്കെ തന്നെ അന്ന് ദൃശ്യങ്ങളായി പുറത്തു വന്നിരുന്നു. അത് കേരള സമൂഹത്തിൽ വൈറലായിരുന്നു. ഇതിന് പിന്നാലെ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. പിന്നീട് അഭിഭാഷക അസോസിയേഷൻ തന്നെ ഹൈക്കോടതിയിൽ പ്രത്യേക ഹർജി നൽകി. ഈ വിഷയം പരിഗണിക്കുമ്പോഴാണ് ഇന്ന് ഹൈക്കോടതി കേരള പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചായിരുന്നു കേസ് പരിഗണിച്ചത്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ അഭിഭാഷകനോട് അപമര്യാദയായി പെരുമാറിയ കേസുമായി ബന്ധപ്പെട്ട കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ അതിരൂക്ഷമായ വിമർശനം. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കാൻ തെറ്റു ചെയ്യുന്നവരെ സംരക്ഷിക്കുകയാണോ വേണ്ടതെന്ന് കോടതി ചോദിച്ചു. പോലീസുകാരുടെ പെരുമാറ്റം ഏത് വിധത്തിലായിരിക്കണം എന്നത് സംബന്ധിച്ച് ഡി ജി പി സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിട്ടും അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. ഇത്രയധികം ആരോപണങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉയർന്നിട്ടും എന്തുകൊണ്ട് ഇത്രയും കാലം നടപടി സ്വീകരിച്ചില്ല? അത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. അന്വേഷണം എപ്പോഴും പക്ഷപാതിത്വ രഹിതമായിരിക്കണം, എങ്കിലേ ജനങ്ങൾക്ക് പോലീസിൽ വിശ്വാസമുണ്ടാകൂ എന്നും കോടതി പറഞ്ഞു. ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്താൽ സേനയുടെ ആത്മവീര്യം നഷ്ടപ്പെടുമെന്നായിരുന്നു സർക്കാരിന് വേണ്ടിയും പോലീസിന് വേണ്ടിയും ഹാജരാകുന്ന അഭിഭാഷകൻ വ്യക്തമാക്കിയത്. ആ സമയത്താണ് ഹൈക്കോടതിയുടെ ഏറ്റവും ഗൗരവമുള്ള മറ്റൊരു ചോദ്യം ഉണ്ടായത്. സേനയുടെ ആത്മവീര്യം നഷ്ടപ്പെടുമെന്നാണ് പോലീസിനെതിരെ എന്താരോപണം ഉയർന്നാലും നടപടിയെടുക്കാതിരിക്കാൻ ഉയരുന്ന പ്രധാന കാരണം. ചെയ്ത തെറ്റിന് നടപടി സ്വീകരിച്ചാൽ എങ്ങനെയാണ് ആത്മവീര്യം നഷ്ടപ്പെടുന്നത്? അത്രയ്ക്ക് ദുർബലമായ ആത്മവീര്യമാണെങ്കിൽ അങ്ങ് നഷ്ടപ്പെടട്ടെ എന്ന് കരുതണമെന്നും കോടതി വ്യക്തമാക്കി. കേസ് ബുധനാഴ്ച വീണ്ടും കോടതി പരിഗണിക്കും. ഈ സംഭവം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഒരു വാഹനം സ്റ്റേഷനിൽ നിന്നും വിട്ടുകിട്ടാൻ വേണ്ടി അപേക്ഷയുമായി അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നോട്ടീസുമായി പോയതാണ് ഈ അഭിഭാഷകൻ. ആ അഭിഭാഷകനോടാണ് ഒരു ഇൻസ്പെക്ടർ, പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ വളരെ മോശമായി സംസാരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്കറിയാം അഭിഭാഷകനെ ഇറങ്ങടോ പോടോ വാടോ എന്നൊക്കെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ വിളിക്കുന്നത്. ഞാൻ കോടതിയുടെ ഉത്തരവുമായിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് കൂടി ആ അഭിഭാഷകനെ ഇകഴ്ത്തുന്ന തരത്തിലായിരുന്നു അന്ന് ആ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം. ഇത് പിന്നീട് ദൃശ്യങ്ങളായി പുറത്തു വരികയും അത് വ്യാപകമായ രീതിയിൽ പോലീസിനെതിരെ ആക്ഷേപമായി മാറുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതി സ്വമേധയാ തന്നെ കേസെടുത്തത്. പിന്നീട് അഭിഭാഷക അഭിഭാഷക അസോസിയേഷന്റെ പരാതിയും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ രണ്ട് സംഭവങ്ങൾ.
കേരള പോലീസിന് നാണക്കേടുണ്ടാകുന്ന രണ്ടു സംഭവങ്ങളാണ് പ്രതിപാദിച്ചത്. ഇത് മാത്രമല്ല, നിരന്തരമായി പോലീസിന്റെ ഖ്യാതിയെ അപഖ്യാതിയാക്കുന്ന പ്രവർത്തനങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നല്ല ഉദ്യോഗസ്ഥരെല്ലാം നല്ല, ബഹുഭൂരിപക്ഷം വരുന്ന ഉദ്യോഗസ്ഥരും നല്ല ഉദ്യോഗസ്ഥരാണ്, ജനങ്ങളോട് മാന്യമായി പെരുമാറുന്ന ഉദ്യോഗസ്ഥരാണ്. എന്നാൽ ഒരു പറ്റം ഉദ്യോഗസ്ഥർ സർക്കാരിൻ്റെ സർക്കാരിനെ നാണം കെടുത്താൻ അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങി പൊതുജനത്തിൻ്റെ എതിരെ പ്രവർത്തിക്കുന്നു. പൊതുജനത്തിന് ഗുണകരമാകാൻ വേണ്ടി, പൊതുജനത്തിനെ സേവിക്കാൻ വേണ്ടിയുള്ള സേനയാണെങ്കിൽ കൂടി പൊതുജനത്തിനെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഒരു വിഭാഗം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഒരു വിഭാഗം ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് സത്യമാണ്. ഇതിനെതിരെ പലപ്പോഴും ഹൈക്കോടതികൾ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കേരള പോലീസിനുള്ളിലെ ക്രിമിനലുകളെ പുറത്താക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ എത്രയോ തവണ പറഞ്ഞതാണ്. ആ ക്രിമിനലുകൾ സംബന്ധിച്ച ലിസ്റ്റ് ഉണ്ടാക്കണമെന്ന് നേരത്തെ പോലീസ് സേനയോട്, സർക്കാരിനോട് കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ആ ലിസ്റ്റ് ഭാഗികമായി സർക്കാർ ഉണ്ടാക്കി നൽകി. അതിലുള്ള കുറേ പേർക്കെതിരെ ഈ അടുത്ത കാലത്ത് നടപടിയുണ്ടായി. എങ്കിലും പൂർണ്ണമായും പോലീസ് സേനയ്ക്കുള്ളിലെ ക്രിമിനലുകൾ പുറത്തു പോയിട്ടില്ല, പോലീസ് സേനയ്ക്കുള്ളിലെ ഗുണ്ടകൾ പുറത്തു പോയിട്ടില്ല. അവരിപ്പോഴും ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ സമീപ ദിവസങ്ങളിലായി നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയുമാണ്.